വാർത്തകൾ വിശദമായി. അമൃത് മിത്ര പദ്ധതിക്ക് നഗരസഭയിൽ തുടക്കമായി. നഗരസഭയിൽ കുടുംബശ്രീ, അമൃത് മിഷൻ എന്നിവരുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന അമൃത് മിത്ര പദ്ധതിക്ക് തുടക്കമായി. അമൃത് മിഷന്റെ മൂന്നാമത്തെ ഫേസിൽ ഉൾപ്പെടുത്തി അംഗീകാരം ലഭിച്ചിട്ടുള്ള വി കെ രാജൻ മുനിസിപ്പൽ പാർക്ക് അരാക്കുളം പരിപാലനം, വീടുകളിൽ വാട്ടർ മീറ്റർ റീഡിംഗ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. ഓരോ പദ്ധതിക്കും 10 ലക്ഷം രൂപ വീതമാകെ 20 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് നിലവിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. പദ്ധതി ഗുണഭോക്താക്കളെ ഒരു വർഷത്തെ കരാറിൽ ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. പാർക്ക് അരാക്കുളം പരിപാലനത്തിന് മൂന്ന് ഗുണഭോക്താക്കളെയും വാട്ടർ മീറ്റർ റീഡിങ്ങിന് അഞ്ച് ഗുണഭോക്താക്കളെയും വീതം ആകെ എട്ട് ഗുണഭോക്താക്കളെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവർ മുഖേന മുനിസിപ്പൽ പാർക്ക്, അരാക്കുളം എന്നിവയുടെ ദൈനംദിന പരിപാലനം, സൗന്ദര്യവൽക്കരണം, വാട്ടർ കണക്ഷനുകളുടെ മീറ്റർ റീഡിംഗ് എന്നിവ സാധ്യമാക്കും. പാർക്ക് അരാകുളം പരിപാലനത്തിന് തെരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് പ്രതിദിനം 675 രൂപ വീതം 330 തൊഴിൽ ദിനങ്ങളാണ് നൽകുക. വാട്ടർ മീറ്റർ റീഡിങ്ങിന് തെരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് ഒരു വീടിന് 13.50 രൂപ വീതം പ്രതിദിനം 675 രൂപയിൽ അധികരിക്കാത്ത വിധം വേതനം നൽകും. പദ്ധതി പ്രവർത്തനങ്ങൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നതിന് നഗരസഭാ സെക്രട്ടറി ചെയർപേഴ്സണായ നഗരസഭാതല കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അമൃത് മിത്ര പദ്ധതിയുടെ ഉദ്ഘാടനം വി കെ രാജൻ പാർക്കിൽ നഗരസഭാ ചെയർപേഴ്സൺ നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman K S Kaisab സ്വാഗതം പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആസ്തിയിൽപ്പെട്ട പല പ്രദേശങ്ങളും അത് പരിപാലിക്കുക എന്നുള്ള ദൗത്യം കൂടി നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് പ്രദേശങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആളുകൾ വെച്ചിട്ടുള്ളത്. എട്ടാൾക്ക് തൊഴിൽ കിട്ടുക മാത്രമെന്ന ലക്ഷ്യമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ജനങ്ങളിലേക്ക് നമുക്കൊരുപാട് കാര്യങ്ങളുമായി ഇറങ്ങിച്ചെല്ലാൻ കഴിയാവുന്ന സാഹചര്യം ഇന്ന് നാട്ടിൽ. അത് നമ്മുടെ നഗരസഭ ആവശ്യാനുസരണം ഇടപെട്ടുകൊണ്ട് നമ്മുടെ പദ്ധതി പ്രവർത്തനങ്ങളിലൂടെ ഉൾപ്പെടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ, തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഉൾപ്പെടെ ഫണ്ടുകൾ ആവശ്യാനുസരണം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പാർക്ക് കുറച്ചു കാലം പൂട്ടിയിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം നഗരസഭയുടെ ആവശ്യാനുസരണം എംഎൽഎയുടെ ഉൾപ്പെടെ സഹായത്തോടു കൂടി നമുക്ക് നവീകരിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ്.
നഗരസഭ വൈസ് ചെയർമാൻ വി എസ് ദിനൽ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി പോൾ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, പ്രതിപക്ഷ councillor T S Sajeevan, ward councillor Rekha Salprakash, water authority ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ വാർഡ് കൗൺസിലർമാർ, സിഡിഎസ് ചെയർപേഴ്സൺമാർ, മറ്റ് സിഡിഎസ് ഭാരവാഹികൾ, ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, NULM city mission manager മുതലായവർ പങ്കെടുത്തു. പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള തിരിച്ചറിയൽ കാർഡ്, യൂണിഫോം എന്നിവയും ചടങ്ങിൽ വിതരണം ചെയ്തു.